നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു mosquito എങ്ങനെ നമുക്കൊരു വളരെ കൂടുതൽ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. mosquito larva ഏറ്റവും നല്ലൊരു ലൈഫ് ഫീഡാണ്. ബീറ്റാസിന്, ഏഞ്ചൽസിന്, അങ്ങനെയുള്ള എല്ലാ മീനുകൾക്കും, ഗപ്പീസിന് എല്ലാവർക്കും ഏറ്റവും നല്ലൊരു ഫീഡാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് ഇങ്ങനത്തെ ഒരു ബക്കറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വലിയ സൈസുള്ളൊരു കണ്ടെയ്നർ, ഒരു സൈഡിലൊരു ഹോളോ ഒക്കെ ഉള്ളതാണ്. ഇത് ഞാൻ വേറൊരു പർപ്പസിന് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു. പിന്നെ ഒരു കഷ്ണം പഴത്തൊലിയോ ഉണങ്ങിയത്, പിന്നെ കുറച്ച് ബദാം ലീഫ് വാട്ടർ കണ്ടീഷന് വേണ്ടിയോ അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ തേക്കലയോ അങ്ങനത്തെ ആയാലും മതി, കുഴപ്പമില്ല. ഈ ഒരു ഇതിന് നമുക്കിത് മതി. ഇതെല്ലാം കൂടി ഒരു ബക്കറ്റിലിട്ട് വയ്ക്കുക. എന്നിട്ട് അതിനകത്ത് ആ ലെവല് നമ്മളെത്ര ലെവല് കണ്ടോ അത്രയും ലെവല് വരെ വെള്ളം നിറയ്ക്കുക. ഇത്രയും മാത്രമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. ഇനിയിപ്പോൾ ഇതിന് നല്ല സ്മെല്ല് കിട്ടാനോ, ഇപ്പോൾ മൊസ്കിറ്റോസിന് ഇതിനകത്ത് നിന്ന് മുട്ടയിടാനായിട്ട് കുറച്ച് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്മെല്ല് കിട്ടാനാണെങ്കിൽ നമുക്ക് കുറച്ച് വാട്ടർ, നമ്മുടെ ക്യാബേജിൻ്റെ ഇല കുറച്ച് ഇടുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ അത് ഇടുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഗുണമുണ്ട്, ഇൻഫിസോറിയ കൂടി അതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അതും കൂടി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് mosquito കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ചെയ്ത് ഇങ്ങനത്തെ ഒരു ബക്കറ്റിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ മൊസ്കിറ്റോനെ കുഞ്ഞുങ്ങളെ കിട്ടും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് പിന്നെ ഇങ്ങനെ തന്നെ ഇട്ടിട്ട് മറന്നു പോകരുത്. കാരണം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആരോഗ്യത്തിന് തന്നെ ഇത് പ്രശ്നമാണ് ഈ മൊസ്കിറ്റോൻ്റെ ഇതുകൾ. അപ്പോൾ നമ്മളിത് ചെയ്തു. ഇനി നല്ല ഉറപ്പുള്ള അടപ്പുകൊണ്ട് അത് അടയ്ക്കുക, സീൽ ചെയ്യുക. അപ്പോൾ ഇനി മൊസ്കിറ്റോന് കയറാനും ഇറങ്ങാനും ആ ഒരു ഹോള് തന്നെ ഉണ്ടാവും. ഇനി ഇതിനെ നമ്മൾ നല്ല തണലുള്ള ഒരു പ്ലേസിൽ കൊണ്ട് വെക്കുക. അതാണ് നമ്മുടെ ഏറ്റവും ആവശ്യമുള്ളത്. തണലുള്ളതോ കുറച്ച് കാട് പിടിച്ചതായിട്ട് mosquitoes ഉള്ള ഒരു ഏരിയയിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ അത് mosquito കുഞ്ഞുങ്ങളെ ഇട്ടോളും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുപോയി ഇവിടെ ഒരു തണൽ, നല്ലൊരു മരത്തിൻ്റെ ചുവട്ടിലാണ്, പ്ലാവിൻ്റെ ചുവട്ടിലാണ്, നല്ല തണൽ എപ്പോഴും ഉണ്ട്. കുറച്ച് ചതുപ്പും ചപ്പ് ചവറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ mosquitoes അവിടെ വന്ന് മുട്ടയിട്ടോളും. അപ്പോൾ ഇനി നമുക്ക് ഒരു ഏകദേശം ഒരു 3-4 ദിവസത്തിന് ശേഷമാണ് നമ്മളത് പോയി നോക്കേണ്ടത്. ഒരു 5 ദിവസമൊക്കെ മതി. മാക്സിമം 5 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ ചെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒത്തിരി mosquitoes മുട്ടയിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ക്യാബേജിൻ്റെ ഇല അതിന് ശേഷം ഒന്ന് ഇട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം ഇതിനകത്ത് നിറച്ച് mosquitoes ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒരു കാര്യം ചെയ്യണം, ദിവസം നമ്മൾ കളക്ട് ചെയ്യുന്നതിന് ചെയ്തില്ലെങ്കിൽ ഇത് mosquito ആയിട്ട് പറന്നു പോകും. അപ്പോൾ നമ്മൾ കളക്ട് ചെയ്യാനൊരു എളുപ്പത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ബക്കറ്റ് എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഇട്ടേക്കുന്ന ഈ കുറച്ച് വലിയ സോളിഡായിട്ടുള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് കൈകൊണ്ടെടുത്ത് അപ്പുറത്തേക്ക് ഇടുക. എന്നിട്ട് ഇത് നേരെ നമ്മുടെ നല്ല കട്ടിയുള്ള അല്ലെങ്കിൽ അത്യാവശ്യം അഴയെടുപ്പുള്ള തുണിയിരിപ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ പെട്ടെന്ന് അങ്ങോട്ട് അരിച്ചെടുക്കുക. ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ എന്തോരം നമുക്കിപ്പോൾ ഇത്രയും ഇതിപ്പോൾ ജസ്റ്റ് പറമ്പിൽ ഒരു സ്ഥലത്ത് വെറുതെ കൊണ്ടുപോയി വെച്ചപ്പോൾ നമുക്ക് കിട്ടിയ അത്രയും mosquitoes ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സീറോ ബഡ്ജറ്റിൽ തന്നെ നമുക്ക് നല്ല ലൈഫ് ഫീഡ് നമ്മുടെ മീനുകൾക്ക് കൊടുക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഏകദേശം എന്തായാലും ഒരു 200-ന് മേലെ mosquito, 200ഒന്നുമല്ല ഒരു 500-നടുത്ത് mosquitoes നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളത്. ബീറ്റാസിനും ഏഞ്ചൽസിനും ഗപ്പീസിനും അതുപോലെ നമ്മൾ വളർത്തുന്ന മിക്ക അലങ്കാര മത്സ്യങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഫീഡാണ് ഈ mosquito larva. അപ്പോൾ വളരെ പ്രോട്ടീൻ കണ്ടൻ്റാണ്, നല്ല ഹെൽത്തിയാണ് മീനുകൾക്ക്. അപ്പോൾ ഞാൻ ഇതിനെ ഇനി നമ്മൾ ഇങ്ങനെ തുണിയരിപ്പിൽ എടുത്തു കഴിഞ്ഞാൽ നേരെ ഇതിനെ പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി നല്ലപോലെ കഴുകുക. എന്നിട്ടൊരു പാത്രം ഇത് ഗ്ലാസ്സിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടബിലേക്കോ പകർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഒരു ഫില്ലർ വെച്ചോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ് ഈ ഫില്ലറിൽ നോക്കിയാൽ കാണാം അതിനകത്തൊരു 10 mosquito ലാർവൽ മേലെയുണ്ട്. അപ്പോൾ ഞാനതെൻ്റെ ബീറ്റാസിന് കൊടുക്കുകയാണ്. അവർ വളരെ ഇഷ്ടമായിട്ട് അത് തിന്നോളും. ഏറ്റവും ഇഷ്ടമാണ് ബീറ്റാസിന്. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഇര തന്നെയാണ് ഈ mosquito larva. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് കാരണം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അധികം കുറച്ച് കെയർ തന്നെ എടുക്കണം, എന്നാലാണ് നമുക്കിതിനെ വേറൊരു പ്രശ്നം ഉണ്ടാവാതെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. ഇനിയും ഇങ്ങനത്തെ ഓരോ ടിപ്സ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. Thank you.